എനിക്ക് പേടിയാ, എനിക്കത് പേടിയാ. എനിക്ക് ഇനി ഇങ്ങനെ ചെയ്യണ്ട. അയ്യോ.
ഇല്ല ഇല്ല ഇല്ല, ഡോക്ടറുണ്ട്.
അമ്മ, അമ്മ, പറ്റുന്നില്ല അമ്മ.
വായിക്കൂടെ ശ്വാസം നീട്ടി വലിച്ചെടുത്ത്, ശ്വാസം നീട്ടി വലിച്ചെടുത്ത് ദിയ. Good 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 good. അതുപോലെ ചെയ്തേ.
അമ്മ, എനിക്ക് പേടിയാവുന്നു അമ്മ.
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ദിയ കൃഷ്ണയുടെ പ്രസവ വീഡിയോ ആണ് ഇപ്പൊ യൂട്യൂബിൽ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു വീഡിയോ എടുത്തുകൊണ്ട് ദിയ കൃഷ്ണയ്ക്ക് പൈസ ഉണ്ടാക്കാൻ നാണമില്ലേ എന്നാണ് ഇവിടെ ചില പ്രബുദ്ധ മലയാളികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള വൃത്തികേടുകളാണോ നിങ്ങൾ യൂട്യൂബിലൂടെ കാണിക്കുന്നത് എന്ന് മറ്റ് ചില പ്രബുദ്ധ മലയാളികൾ. എനിക്കറിയാൻ മേലാത്തത്, ഒരു അമ്മ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നത് അത്രയ്ക്ക് വൃത്തികെട്ട ഒരു കാര്യമാണോ? സത്യത്തിൽ ഈ വീഡിയോ എല്ലാ പെൺകുട്ടികളും ആൺകുട്ടികളും കണ്ടിരിക്കണമെന്ന് ഞാൻ പറയുകയുള്ളൂ. കാരണം ഒരു സ്ത്രീ ഒരു കുഞ്ഞിന് ജന്മം നൽകുമ്പോൾ അവൾ എന്തൊക്കെ വേദന അനുഭവിച്ചിട്ടാണ് ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നതെന്ന് നമുക്ക് പൂർണ്ണമായിട്ടും ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഗർഭിണിയായ സ്ത്രീ അവളൊരു കുഞ്ഞിന് ജന്മം നൽകുന്ന സമയത്ത് അവളുടെ ഭർത്താവും കുടുംബവും ഒക്കെ അടുത്തുണ്ടെങ്കിൽ എന്തുമാത്രം ആശ്വാസം ആ സ്ത്രീക്ക് കൊടുക്കാൻ കഴിയുമെന്നൊക്കെയുള്ളത് ഈ വീഡിയോയിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. സത്യം പറഞ്ഞാൽ ദിയാകൃഷ്ണയുടെ ഭർത്താവ് എന്ന് പറയുന്ന ആ വ്യക്തി എപ്പോഴും കൂടെ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹം ദിയാകൃഷ്ണനെ ആശ്വസിപ്പിക്കുന്നതൊക്കെ നമുക്ക് ആ വീഡിയോയിലൂടെ കാണാൻ സാധിക്കും. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ പുതിയതായിട്ട് കല്യാണം കഴിക്കാൻ പോകുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ കാണേണ്ട ഒരു വീഡിയോ തന്നെയാണ്. അവരൊക്കെ കണ്ടു പഠിക്കേണ്ട ഒരു വീഡിയോ തന്നെയാണ്. ഇത് തെറ്റായി കാണുന്നവരുടെ മനോഭാവം ഓർത്തിട്ട് എനിക്ക് പേടിയാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ആൺകുട്ടികളും പെൺകുട്ടികളും പറ്റുവാണെങ്കിൽ ഈ വീഡിയോ മുഴുവനായി ഒന്ന് കാണാൻ ശ്രമിക്കുക.